കേരള യാത്ര നടത്തി. കേരള യാത്രയിൽ കാസർഗോഡ് മുതൽ കണ്ണൂര്, കോഴിക്കോട് വരെ ഉയർന്നു കേട്ട ഒരു ശബ്ദമുണ്ടായിരുന്നു. അതെന്താ? മുജാഹിദിൽ ഞങ്ങൾക്ക് സുഹൃത്തുക്കളില്ല, ജമാഅത്തെ ഇസ്ലാമിയിൽ ഞങ്ങൾക്ക് സുഹൃത്തുക്കളില്ല, തറാവീഹിനെ കഷ്ണമാക്കിയവരോട് എങ്ങനെ യോജിക്കാൻ കഴിയും? എന്തൊക്കെയായിരുന്നു പേരോടിൻ്റെ കേരള യാത്രയിലെ ഒരു പ്രസംഗം കേട്ടു നോക്കൂ.
നാല് മദ്ഹബിലും സ്ഥിരപ്പെട്ട ഇരുപത് റക്അത്ത് തറാവി, ആ ഇരുപത് തറാവി റക്അത്ത് തറാവിയിൽ പന്ത്രണ്ടെണ്ണം വെട്ടിയങ്ങ് നശിപ്പിച്ചു. നമുക്ക് അവരോട് ഒരു ധാർമ്മിക രോഷവും ഇല്ല. അവർ നമ്മുടെ സുഹൃത്തുക്കളായി നടക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ അള്ളാഹുവിന്റെ ദീനിന്റെ വക്താക്കളാകുമോ? ഇതുകൊണ്ടാണ് നമ്മുടെ മഹാന്മാരായ പൂർവകാല പണ്ഡിതന്മാർ ആ ആശയം പഠിപ്പിച്ചതും അതിൽ നിന്ന് ഒരിഞ്ച് മാറാൻ അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മഹാനായ താജുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹു, നൂറുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹു, കൻസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹു തുടങ്ങിയ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ ആലിമീങ്ങളും അൽഹംദുലില്ലാ ഇന്നും നമുക്ക് നേതൃത്വം നൽകുന്ന മഹാനായ സുൽത്താൻ ഉലമ, അള്ളാഹുവേ നീ വലിയ ദീർഘായുസ് ആഫിയത്തോടെ ഹിമ്മത്തോടെ കൊടുത്ത്.
അപ്പൊ വലിയ സംഭവമായി കേരള യാത്രയിൽ രണ്ട് മൂന്ന് വേദികളിൽ ഇത് പറയാനൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഒരു വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നു, പുളിക്കലിലുള്ള ഒരു മുജാഹിദ് സുഹൃത്ത് എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം ആ പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം നടക്കുന്ന കേരള യാത്രയിൽ മുഴുവനും ഇതാ പറയുന്നത്, തറാവീഹിനെ വെട്ടിമാറ്റിയ വഹാബ്. ഇപ്പൊ തറാവീഹ് മാത്രമേ പറയുള്ളൂ. തറാവീഹും കുത്തവ പരിഭാഷയാണ് ഏകദേശം വഹാബിനെ പറയുമ്പോഴൊക്കെ പറയുന്നത്. തറാവീഹ് ഇരുപതെന്നതിൽ തർക്കമില്ല. പക്ഷെ തറാവീഹ് ഇരുപതാണ് എന്ന് അംഗീകരിച്ചത് കൊണ്ട് പുത്തൻവാദി ആവാതെ കൂല. കാരണം ഇബ്നു തൈമിയ, ഇബ്നു തൈമിയാണല്ലോ വലിയ ആള്. ഇബ്നു തൈമിയൊക്കെ തൗബ ചെയ്തു എന്നാ പേരോട് പറഞ്ഞത്. ആ ഇബ്നു തൈമിയ പറയുന്നത് തറാവീഹ് ഇരുപതാണ്. പക്ഷെ അയാൾ മശായിഖിനെ അംഗീകരിക്കണില്ല, അയാൾ ഇസ്തിഗാസയെ അംഗീകരിക്കുന്നില്ല, അയാള് ആ രൂപത്തിലുള്ള മശായിഖിനോടുള്ള തേട്ടത്തെ ശിർക്കാക്കുന്നു. ഈ സ്വഭാവമൊക്കെ വരിലുണ്ട്. ഇബ്നു തൈമിയയുടെ വാദങ്ങളല്ലേ ഇപ്പൊ അധികം ഉള്ളത്. എന്നിട്ട് ഇയാൾ പറയുന്ന തറാവീഹിനെ വെട്ടിമാറ്റിയ ഈ പണികളൊക്കെ ചെയ്ത വഹാബികളുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവും ഇല്ല. ഇതായിരുന്നു കാര്യമായി പറഞ്ഞത്. പക്ഷേ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ എല്ലാം കൂടി ബാത്തിലാക്കിയിട്ട് പുതിയ റിസാല വന്നു. പുതിയ റിസാല വാരിക, അതിൻ്റെ മുഖചിത്രം ഒന്ന് കാണിച്ചു കൊടുക്ക്.
ശ്രദ്ധിക്കണം, നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും എന്തോ വെറുതെ ഇവരോട് പറയുന്ന വാദല്ല. ഇവര് എന്തെല്ലാം പറഞ്ഞ ആളുകളാ. വഹാബിനോട് ഞങ്ങൾക്ക് ബന്ധമില്ല, ജിഫ്രി തങ്ങൾ പറഞ്ഞത് ശരിയായില്ല, വഹാബി മഴയ്ക്ക് വേണ്ടി ദ്വാരക്കാൻ ആവശ്യപ്പെട്ടാൽ ദ്വാരക്കരുത് എന്ന് വരെ പറഞ്ഞു. പറഞ്ഞില്ലേ? എന്തെല്ലാം പറഞ്ഞു. അതിന് അതാ മടവൂര് ശൈഖുന എന്നെ ചെറുപ്പത്തിൽ തന്നെ പഠിപ്പിച്ച ആശയം വഹാബിയോട് ബന്ധം പാടില്ല എന്നാണ് എന്നൊക്കെ പറഞ്ഞ ആളുകൾ. ഇതിലതാ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ സംസാരിക്കുകയാണ്. മനുഷ്യർക്കൊപ്പം എന്നത് വെറുമൊരു ചുമരെഴുത്തല്ല. ഇത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞതാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കണില്ല കേട്ടോ, ഞാനിപ്പോഴും വിശ്വസിക്കണില്ല. ഇതിലൊരു ചോദ്യമുണ്ട്. എന്താ ചോദ്യം എന്നറിയോ? ഉസ്താദ് നടത്തുന്ന ഇടപെടലൊക്കെ എല്ലാവരുടെയും പ്രശംസ ഏറ്റുവാങ്ങിയ പ്രവർത്തനമാണ്. ആകതെ മുറാദുള്ളൂ. രാഷ്ട്രീയക്കാരുടെ പ്രശംസ അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകളുടെ പ്രശംസ, അത് മാത്രം മുറാദ്. അപ്പൊ ചോദിക്കുക, എന്നാൽ മനുഷ്യർക്കൊപ്പം എന്നതിൽ ചിലറില്ല, അഥവാ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ വിഭാഗങ്ങൾ ഇല്ല എന്ന ആക്ഷേപം വരുന്നുണ്ട്. എന്താ ഉസ്താദിന്റെ മറുപടി? കേട്ടോളൂ. മനുഷ്യർക്കൊപ്പം എന്ന സന്ദേശത്തിന്റെ ഭാഷാപരവും പ്രായോഗികപരവുമായ അർത്ഥം മനുഷ്യരോടൊപ്പം എന്നു തന്നെയാണ്. അതിൽ ഒരു മനുഷ്യനും ഒഴിവില്ല. അതിൽ ഒരു മനുഷ്യനും ഒഴിവില്ല. മാനുഷികമായ സേവനങ്ങളുടെയും സഹായങ്ങളുടെയും സഹകരണങ്ങളുടെയും തലത്തിൽ എല്ലാവരെയും ഒരുപോലെ നമ്മൾ കാണുന്നു. സാമൂഹികവും രാഷ്ട്രീയവും ഭരണപരവുമൊക്കെയായ സന്ദർഭങ്ങളിലും നമുക്കത് കാണാം. എന്നാൽ മതനവീകരണ പ്രസ്ഥാനങ്ങളുമായുള്ള നമ്മുടെ വിയോജിപ്പും നിസ്സഹകരണവും ആശയപരമാണ്, വിശ്വാസപരമാണ്. ഇതല്ലേ ജിഫ്രി തങ്ങളും പറഞ്ഞ്? ആശയപരമാണ്, വിശ്വാസപരമാണ്, സാമൂഹികമായി രാഷ്ട്രീയമായി എല്ലാ നിലക്കും പരസ്പരം സഹകരിക്കാം. ഇതല്ലേ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും പുതിയ അഭിമുഖത്തിൽ പറയുന്നത്. അപ്പൊ പിന്നെ എന്തിനാ പേരോടെ അന്ന് എൺപത്തൊമ്പതിൽ പ്രശ്നമുണ്ടായി ഇറങ്ങിപ്പോന്നത്? സാമൂഹികമായ ആവശ്യം ഇല്ലാലി മസ്ലഹത്തിൻ ദീനിയ ഔ ദുന്യവിയ എന്നാണല്ലോ. ദീനിലോ ദുനിയാവിലോ വല്ല ഹൈറുമുണ്ടെങ്കിൽ ഗുണവുമുണ്ടെങ്കിൽ യോജിക്കാന്നാണല്ലോ പറഞ്ഞത്. ആ നിലക്കുള്ള യോജിപ്പ് ചുരുക്കത്തിൽ മഹാനരായ ഇ കെ ഉസ്താദിന്റെ പേരിൽ ഇവർ പറഞ്ഞ ആരോപണം, ആരോപണം ശരിയല്ല എന്ന് ഇന്നവർ തുറന്നു പറയുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ബിദ്അത്തുകാരുമായുള്ള ബന്ധം അത് ഔലിയാക്കന്മാർ കണിശമായി അതിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ആലിമീങ്ങളാകുമ്പോ അതിന് കാരണം പറഞ്ഞത് എന്താ? ആലിമീങ്ങൾ ബിദ്അത്തുകാരുമായി യോജിച്ച് പ്രവർത്തിച്ചാൽ, ഇപ്പൊ നമ്മൾ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് എല്ലാവരും പറയാണ് അവരുടെ മതരാഷ്ട്രവാദം, അതുപോലെ ബിദ്അത്തിന്റെ അഥവാ ബിദ്അഈ പ്രസ്ഥാനക്കാരുടെ തീവ്രവാദ ബന്ധം, അവരുടെ ടെററിസം, തബ്ലീഗ് ജമാഅത്തിന്റെ താലിബാനിസം, അതുപോലെ I S I എസിലേക്ക് ആളെ കൂട്ടുന്ന പണി, ഇതൊക്കെ നമ്മൾ പറയും ചെയ്യും സാമൂഹികപരമായി. അതുപോലെയുള്ള മേഖലകളിൽ പ്രത്യേകിച്ച് ജനങ്ങൾ ആത്മീയ നേതാക്കളാണെന്ന് കാണുന്ന ഈ ആളുകൾ ഇരുന്നാൽ എന്താ ഉണ്ടാകുക? പൊതുജനം വിലയിരുത്തും തീവ്രവാദം, ടെററിസം, ഇതിലൊക്കെ ഇവരൊക്കെ ഒന്ന് തന്നെയാണ്, ഇവരൊക്കെ ഒരേ രൂപത്തിലാണ് എന്ന് വിലയിരുത്തും. അതുകൊണ്ട് ഉലമാഇനോട് അല്ലേ, അതുപോലെയുള്ളവരോടുള്ള ഗൗസുൽ ആലമിന്റെ നിർദ്ദേശമെന്താ? സമസ്തയുടെ തന്നെ നിർദ്ദേശമെന്താ? അവരുമായി കൂടി പെരുമാറാതിരിക്കുക. ഇത് പറയാൻ എന്തുകൊണ്ട് ഇന്നത്തെ എ പി സമസ്തക്ക് കഴിയാതെ പോയി?